I'm happy and I'm grateful for every song, but obviously എല്ലാം നമ്മുടെ ഫേവറേറ്റ് ആയിരിക്കില്ലല്ലോ.
ഉം.
There'll be songs that is not your favourite also.
ഉം.
അതിനെന്താ കുഴപ്പം? എല്ലാം അങ്ങനെ ഇഷ്ടപ്പെട്ടു അങ്ങനെയൊന്നുമില്ലല്ലോ.
ഉം. ആ.
ഇപ്പോൾ ഫേവറേറ്റും ഉണ്ട്. ഇപ്പോൾ രാജ സാറിന്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഞാൻ അയാൾ ഞാനല്ല എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ആ, മനു രമേശിന് വേണ്ടി ഒരു പാട്ട് പാടുന്നു, എന്ന് കാണും ഞാൻ എന്ന് പറഞ്ഞത്.
ഉം. ഉം.
അത് വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. I like that. പിന്നെ എന്റെ ആദ്യത്തെ ഹിന്ദി സോങ് എനിക്ക് ഇഷ്ടമാണ്, നയൻ തെരെ ഝുക്കെ ഝുക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഈ തെലുങ്കിലെ രണ്ടുപേർക്ക് പാടിയിട്ടുണ്ട് എനിക്കിഷ്ടമുള്ളത്. ഒന്ന് ശരത് സാറിന് പാടിയിട്ടുണ്ട്, നീ ബംഗാരു തല്ലി എന്ന് പറഞ്ഞൊരു പടത്തിൽ, ചിരുച്ചിലുക്കി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
പിന്നെ പാടിയത് ഈ തനിഷ് ബാഗ്ചി എന്ന് പറയുന്ന ഹിന്ദി മ്യൂസിക് ഡയറക്ടർ ലവർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി അദ്ഭുതം എന്ന് പറഞ്ഞൊരു പാട്ട്, ജുബിൻ നൗട്ടിയാൽ.
ഉം. നമ്മളെ ശരിക്കും മ്യൂസീഷ്യൻ ശരത് എന്ന് പറയുന്ന അങ്ങേരുടെ മ്യൂസിക്കിന് ഒരു ഭയങ്കര വേറൊരു ഫീലാണല്ലോ.
അതെ,
സോ ആ പാട്ട് തെലുങ്ക് ഓർമ്മയുണ്ടോ?
ആ പാട്ടിനേക്കാളും ഞാൻ ഓ ഉണ്ട് ട്ടോ.
ഉം.
ആഹ് എനിക്ക് Sarath sir is more than a music director to me in my life. He's like a big brother.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ആത്മപുസ്തകത്തിൽ എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സിസ്റ്റർ എന്ന് പറഞ്ഞ കോളത്തിൽ.
ഉം. ഉം.
അത് it was such a big this thing for me. Ranjini ഹരിദാസിനെ അങ്ങനെ തന്നെ, we both are like sisters to him. അപ്പോൾ അദ്ദേഹം പേടിച്ച് പേടിച്ച് മിണ്ടാൻ പേടിച്ച് നിന്ന ഒരു മനുഷ്യൻ ഇത്രയും ആ ഒരു ജോസ്കോ ഇന്ത്യൻ വോയിസ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിലൂടെ ബിക്കേം വെരി ക്ലോസ്. ഞാൻ, സുജി ചേച്ചി, ശ്രീനി സാറും ശരത് സാറും.
ഉം.
എന്റെ കല്യാണത്തിന് ഊഞ്ഞാലാട്ടുമ്പോൾ ശരത് സാർ ബാക്കി വന്ന് നിന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ ഒരു വളരെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, സുഖമായിരിക്കണോ മാ, നീ സുഖമായിരിക്കണോ, ഹാപ്പി ആയിട്ടിരിക്കണോ എന്നൊക്കെ ചോദിക്കും. ശരത് സാർ അത്ര ഹാർട്ട്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നിട്ട് അതിൽ മുഴുവൻ കുറെ പാട്ടും അ- അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ ശരത് സാർ എന്നെ പാടാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു മുട്ടൊക്കെ ഇടിച്ചിട്ട് അവൻ എന്ത് എന്തിനാ നീ പാട് എന്ന് പറഞ്ഞു അങ്ങനെ പാടിപ്പിച്ചെടുത്ത.
പക്ഷെ അപ്പൊ തെലുഗു എങ്ങനെയാ പഠിച്ചേ? തെലുഗു എങ്ങനെയാ പഠിക്കാൻ?
ഇല്ല, ഞാൻ എഴുതും.
ആ.
അപ്പോൾ ഒന്നില്ലെങ്കിൽ ഹിന്ദിയിൽ അല്ലെങ്കിൽ മലയാളത്തിൽ ഞാൻ എഴുതും.
ഉം. ഉം.
എന്നിട്ട് ഞാൻ കറക്റ്റ് ഫൊണറ്റിക്സ് അതിന്റെ പുറത്ത് എഴുതി വെക്കും. ഇപ്പൊ അറബിക് ഒക്കെ പാടുമ്പോഴും ടർക്കിഷ് പാടുമ്പോഴും എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷെ ഞാൻ ആ, അർത്ഥം കൊണ്ട് ചോദിക്കും, അർത്ഥം കൊണ്ട് ഞാൻ എഴുതി വെക്കും.
ഉം. നമ്മൾ പറയില്ലല്ലേ, ആ വേർഡ് പറയുമ്പോ നമുക്കത് ഫീൽ ചെയ്യും.
ആ എനിക്ക് ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ട്. വെറുതെ കയറി അതാ ഞാനിപ്പോ പാടാൻ പഠിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിറിക്സ് തെറ്റി പാടിക്കഴിഞ്ഞാൽ അത് എഴുതിയ ആളോടുള്ള ഒരു ഇൻസൾട്ടാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് വായി തോന്നിയത് പാടാൻ ഇഷ്ടമല്ല ബേസിക്കലി.
ഉം. പിന്നെ വേറെ മലയാളം പാട്ടുകൾ പറ.
മലയാളം പാട്ടുകൾ വേറെ ആ, വിദ്യാജിക്ക് പാടിയ ആ, എം, മറിയം മുക്കെന്ന് പറഞ്ഞ അതും ഫഹദിനും, അതില് ഉം നമ്മുടെ ഇപ്പോ പെരിയോനെ പാടിയ ജിത്തിനും ഞാനും കൂടെ അതിൽ പാട്ട് പാടി മേക്കരയിൽ എന്ന് പറഞ്ഞിട്ട് നല്ല രസമാണ്.
ഉം, മറിയമ്മക്കില്ല. ഉം. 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 ഉം.
പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് വിദ്യാജിയുടെ പാട്ടുകൾ അങ്ങനെയാണല്ലോ, നമ്മൾ ഫാസ്റ്റ് പാട്ടാണെങ്കിൽ ഇടയ്ക്ക് വരുമ്പോൾ നല്ലൊരു മെലഡി ലൈൻ ഉണ്ടാവും, അങ്ങനെ പാടിയിരിക്കുന്നത്.
ഉം.
So singing for him was also very big this thing. പിന്നെ ചെന്നൈ മ്യൂസിക് ഹാളിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതിൽ ഞാനൊരാളായിരുന്നു പാടാനായിട്ട്. അയ്യോ, ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണം. പിന്നെ എസ് പി ബിയുടെ കൂടെ രണ്ട് പ്രോഗ്രാമിന് പാടാൻ പറ്റി. ഒന്ന് ട്രിവാൻഡ്രം ക്ലബിലായിരുന്നു. അന്നും ഭയങ്കര ഒരു ഹാർട്ട് ഫെൽറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അദ്ദേഹം എന്നെ കോംപ്ലിമെൻറ്റ് ചെയ്തത്. ആഹ് ഗുരുവായൂരപ്പ എന്നുള്ള പാട്ട് പാടി കഴിഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രഞ്ജിനിയുടെ വോയിസ് എനിക്ക് മോണിറ്ററിൽ തരൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ ഞെട്ടി. പിന്നെ ഞാനിനി പാടണം മുഴുവൻ ഇദ്ദേഹം കേൾക്കും. അത് അന്ന് മോണിറ്റേഴ്സ് എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. എനിക്കൊന്നും മോണിറ്റേഴ്സ് ഇല്ല അന്ന്, എന്ന് പറഞ്ഞാൽ ഇനിയ മോണിറ്റേഴ്സ്. പക്ഷെ സാറിനുണ്ടായിരുന്നു. തേജേട്ടൻ എന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റുള്ള അന്ന് സാറോ ആര് വലിയ ആൾക്കാർ വന്നാലും തേജേട്ടൻ്റെ ഓർക്കസ്ട്ര വയ്ക്കുക. Was the leading musician composer kind of. അപ്പോൾ തേജേട്ടൻ വിളിച്ചിട്ട്, അപ്പോൾ തേജേട്ടൻ ഇങ്ങനെ സൈഡിൽ കണ്ടക്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പാടി പാടിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ thank you sir. അതിനു മുമ്പ് തന്നെ ഞാൻ സ്റ്റേ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വരുമ്പോൾ സാർ ഇങ്ങനെ കളിയാക്കും, ഇങ്ങനെ ഓ എന്നെ ഒതുക്കെ വരീங்களா എന്നൊക്കെ പറഞ്ഞിട്ട് please give nice round of applause എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങണം. അപ്പോൾ കാലൊക്കെ തൊട്ട് അത് കഴിഞ്ഞിട്ട് thank you sir എന്ന് പറഞ്ഞ് ഞാൻ പോകാൻ നേരത്തിന്, രഞ്ജിനി ഒരു നിമിഷമ്മാ, are you married ചോദിച്ചു. ഞാൻ പറഞ്ഞു no sir. Are you in love ചോദിച്ചു. No sir. அப்புறம் எப்படி இவ்வளோ அழகா பாடினீங்கம்மா இந்த பாட்டு? എൻ്റെ ദൈവമേ അഞ്ജന, എൻ്റെ കണ്ണെല്ലാം കൂടെ നിറഞ്ഞിട്ട് എനിക്ക് ഞാൻ ഓടിപ്പോയി അദ്ദേഹത്തിന്റെ കാലിൽ വീഴുന്ന എനിക്ക് ഓർമ്മയുള്ളൂ. പാട്ടിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ എന്നെ കിള്ളിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു സത്യമാണോന്ന് അറിയാനായിട്ട്. കാരണം സാറിനെയൊക്കെ ഫ്രണ്ടിൽ നിന്ന് പാട്ട് കേൾക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ.